അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആദ്യം തന്നെ നമുക്കൊരു കമൻറ്റ് വായിക്കാം. ഈ കഥയിലെ മനാഫ്, സിനാന്, സിനാൻ്റെ ഉമ്മ മുഹ്സിന, മുഹ്സിനയുടെ അനിയത്തി ആങ്ങള noorfathima, ഉസ്താദ് അജ്മൽ, അജ്മലിൻ്റെ ഉമ്മ, പെങ്ങൾ, ക്രിസ്ത്യാനി പെണ്ണിൻ്റെ അമ്മ, അച്ഛൻ, ഇവരൊക്കെ എവിടേക്കോ പോയി ഒളിച്ചു. പിന്നെ ഇനി വരുന്ന കുറേ അറബി പെണ്ണുകളും അറബികളും, അങ്ങനെ കഥ നീണ്ടുപോകുന്നു. ക്രിസ്ത്യാനി പെണ്ണ് ഉസ്താദിൻ്റെ കൂടെ എന്ന് തംബ്നെയിൽ കണ്ടു വന്നവർ ആരെങ്കിലും ഉണ്ടോ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ വിചാരിക്കും ഉസ്താദിനെ സ്നേഹിച്ച ക്രിസ്ത്യാനി പെണ്ണ് എന്നുള്ള കഥ അത് വെറും കെട്ടുകഥയാണെന്നല്ലേ? അതൊരിക്കലുമല്ല, അത് യഥാർത്ഥ കഥ തന്നെയാണ്. ഇന്നും അൽഹംദുലില്ലാ അവർ ജീവിക്കുന്നു. പക്ഷേ അവരുടെ ഉമ്മയും ഉപ്പയൊന്നും അവളുടെ, അതായത് റീന എന്ന് പേരുള്ള ആ പെണ്ണ് noorfathima എന്ന് പേര് സ്വീകരിച്ച ആ പെൺകുട്ടിയുടെ ഉമ്മയും ഉപ്പയും, അതായത് മമ്മയും പപ്പയും ഒക്കെ ഇപ്പോഴും ക്രിസ്ത്യൻസ് തന്നെയാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായി ഒരു കുഞ്ഞിന് ജന്മം നൽകി. എന്നാൽ രണ്ടാമത്തെ കുഞ്ഞിന് ഗർഭം ചുമന്നിരിക്കുകയാണ് noorfathima. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതൊരിക്കലും ഒരു കെട്ടുകഥയാണെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ശരിക്കുമുള്ള കഥ തന്നെയാണ് അത്. ഉസ്താദിനെ സ്നേഹിച്ച ക്രിസ്ത്യാനി പെണ്ണ്, അവളൊരു നേഴ്സായിരുന്നു അല്ലേ? ഉസ്താദിൻ്റെ മനോഹര ബാങ്ക് കേട്ട് അത് ലയിച്ച് ചേർന്ന് എങ്ങനെ അതിൻ്റെ അർത്ഥം കണ്ടുപിടിച്ച് അങ്ങനെ അങ്ങനെ ഇസ്ലാമിലേക്ക് അവൾ വരികയായിരുന്നു. അങ്ങനെയാണല്ലോ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ആ സ്റ്റോറി ഏറ്റെടുത്തതുമാണ്, വിജയിച്ചതുമാണ്. അത് നമുക്ക് ഒരുപാട് സന്തോഷം നൽകിയ കഥയുമാണ്. അതിൻ്റെ ഇടയിൽ ഒരുപാട് ദുഃഖങ്ങളും വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ട്, ശരിയല്ലേ? അതെ, ഇന്നും അങ്ങനെ തന്നെ നമ്മുടെ കഥയുടെ ബാക്കിയായി ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ അജ്മൽ ഹംദ സ്റ്റോറിയിലാണല്ലേ. നല്ല രീതിയിൽ റാഹത്തായി കഴിഞ്ഞവരെല്ലാം ഇപ്പോൾ ഒരു ഭാഗത്താണ്. നമ്മൾക്ക് പുതിയ ആളുകളെ രക്ഷിക്കണം, അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ പുതിയ കഥയിലേക്ക് വന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ എൻ്റെ കഥ പറയുന്നതിൽ കേട്ടോ, അത് കേൾക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. അതുപോലെ ചില ആളുകൾ ഒരു കമൻറ്റ് കണ്ടു, ദിക്റും സലാത്തൊക്കെ മുടക്കി എന്തിനാണ് ഈ കഥ കേൾക്കുന്നതെന്നൊക്കെ. ഇത് വെറും 15 മിനിറ്റ് മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കേട്ടാൽ മതി, ഒരിക്കലും നിങ്ങളെ നിർബന്ധിക്കണില്ല കേട്ടോ. എന്തൊക്കെ തന്നെയായാലും ആ ഒരു കഥയൊക്കെ നിങ്ങൾക്ക് എത്തിച്ചു തരണം എന്ന് എനിക്ക് തോന്നി. നമ്മുടെ ഉസ്താദിനെ സ്നേഹിച്ച ക്രിസ്ത്യാനി പെണ്ണ് അൽഹംദുലില്ലാ മാഷാ അല്ലാ റാഹത്തോടു കൂടി ഷഹാദത്ത് കലിമകൾ ഉച്ചരിച്ചെന്ന് അൽഹംദുലില്ലാ ദീനിൻ്റെ പാതയിൽ ജീവിക്കുകയാണ്. അത് നിങ്ങൾക്ക് കഥ രൂപത്തിൽ ഞാനത് പറഞ്ഞു തന്നു. അത് യഥാർത്ഥ കഥ തന്നെയായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ റാഹത്തോടു കൂടി ജീവിക്കുന്നു കേട്ടോ. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വാക്കുകളിൽ ചിലപ്പോൾ ഞാൻ 1, 2, 3 പ്രാവശ്യം പറഞ്ഞു പോകും കഥകൾ, അതിനൊക്കെ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. പിന്നെ അസൂറ ബീവിയുടെ കഥ, അത് യഥാർത്ഥ കഥ തന്നെയാണ്, യഥാർത്ഥ സ്റ്റോറി അല്ലേ, എല്ലാവർക്കും അറിയുന്ന കഥ തന്നെയാണ്. ഞാനത് ഒറ്റക്കൊരു പ്രാവശ്യം പറയണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അസൂറ ബീവിയുടെ കഥയിൽ നിന്നും ചില കഥകളിൽ നിന്നൊക്കെ ഓരോ ഭാഗങ്ങളെല്ലാം ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അസൂറ ബീവിയുടെ കഥ ഒറ്റയ്ക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ദിവസം ഇൻഷാ അല്ലാ ഞാനത് പറയും. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രം കേട്ടോ, നിങ്ങളൊരിക്കലും ബുദ്ധിമുട്ടിക്കല്ല. ശരിക്കും അതിസങ്കടമായ സാഹസികമായ ജീവിതമായിരുന്നു അസൂറ ബീവിയുടേത് അല്ലേ. അത് സത്യം പറഞ്ഞാൽ കേട്ടാൽ നമുക്ക് ഒറ്റ ഇരിപ്പിൽ നമ്മൾ ആ കഥ വായിച്ചങ്ങ് തീരും. വായിച്ചവർക്കതറിയാം. ഇൻഷാ അല്ലാ അത് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒറ്റ പ്രാവശ്യം ഞാനത് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ തന്നെ നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. അസൂറ ബീവിയുടെ കഥയോട് സാമ്യമുള്ള രീതിയിലുള്ള ഒരു സ്റ്റോറിയാണ് ഇത്. അങ്ങനെ അതാ അന്നും അജ്മൽ അതെ തൻ്റെ പ്രിയപ്പെട്ട ഹംദയുടെ കാലിൽ അണിഞ്ഞിരുന്ന ആ ഒരു പാദസരം നെഞ്ചോട് ചേർത്ത് കിടക്കുന്നു. അന്ന് ആ ഗോഡൗണിലേക്ക് ഓരോ ഈത്തപ്പഴത്തിൻ്റെ വാഹനം വരുമ്പോഴെല്ലാം അവൻ പ്രതീക്ഷയോടെ നോക്കും, അല്ലാ എൻ്റെ ഹംദ എങ്ങാനും ഉണ്ടോ എന്നറിയുവാൻ വേണ്ടിയിട്ട്. എന്നാൽ അജ്വ ഈത്തപ്പഴത്തിൻ്റെ ആളുകളെ കണ്ടുപിടിക്കുവാനും കഴിഞ്ഞില്ല. ഒരു പക്ഷേ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ അന്ന് വന്ന ഡ്രൈവർ പിന്നീടൊരിക്കലും വന്നില്ല. അങ്ങനെ വന്നിരുന്നെങ്കിൽ തീർച്ചയായും ചോദിക്കാമായിരുന്നു, ഇത് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി എന്നുള്ളത്. പക്ഷേ അന്ന് കണ്ട മുഖങ്ങളെ പിന്നെ കണ്ടില്ല. സത്യം പറഞ്ഞാൽ ശരിക്കും അജ്മലിന് തോന്നിപ്പോയി, റബ്ബേ പഠിച്ചവൻ എനിക്കൊരു തെളിവ് തന്നതായിരിക്കും, റഹ്മാനെ അവൾ എവിടെയോ ഉണ്ട്, അല്ലാ എൻ്റെ കണ്ണിൽ നിനക്കൊന്ന് കാണിച്ചു തന്നൂടെ. അജ്മലിൻ്റെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ. അങ്ങനെ അതാ ഉമ്മ വിളിക്കുകയാണ് അജ്മലിനെ, മോനെ അജ്മൽ, ഉമ്മാൻ്റെ കുട്ടി എവിടെ, ഒന്ന് വന്ന് പോയിക്കൂടെ? ഉമ്മ, ഞാനൊരാളെ കാത്തിരിക്കുകയാണുമ്മ, എനിക്ക് വേണ്ടി എവിടെയോ ഉണ്ട് അവൾ. പക്ഷേ എനിക്ക് മോനെ നീ എന്ത് പണിയായി ചെയ്യുന്നത്? മോൻ എത്രയോ ആളുകൾ മോൻക്ക് വേണ്ടി വിവാഹം അന്വേഷിച്ചു വരുന്നു, പക്ഷേ മോൻ അതൊന്നും വകവെക്കാതെ ഏതോ ഒരു പെണ്ണിന് വേണ്ടി മോൻ ഇത്രമാത്രം കഷ്ടപ്പെടുന്നത് എന്തിനാണ്? ഉമ്മ, എന്തെന്നറിയില്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് അവൾ മാത്രമാണുമ്മ. അത് എനിക്ക് അവളല്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ലമ്മ. എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അവളായിരിക്കും. എന്നാൽ തൻ്റെ പൊന്നുമകൻ്റെ വാക്ക് കേട്ട് ആ ഉമ്മ വിചാരിക്കുകയാണ്, പഠിച്ചോനെ എൻ്റെ മോൻ ഒരു കാര്യം എന്നോട് അത്ര നിർബന്ധിച്ച് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ എന്ത് കാര്യം അവൻ സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അവൻ എൻ്റെ കുട്ടി ഈ ഒരു കാര്യത്തിൽ മാത്രം എൻ്റെ മോൻ അല്പം വാശി പിടിച്ച് നിൽക്കുന്നുണ്ട്. അതെ, അവൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടാവും. ആയിക്കോട്ടെ, നടന്നോട്ടെ, ഞാനതിനെ ഒരിക്കൽ പോലും എതിര് പ്രവർത്തിക്കുന്നില്ല. മോനെ, മോൻ്റെ ഇഷ്ടം പോലെ. എങ്കിലും ഈ ഉമ്മ നിനക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. എൻ്റെ പൊന്നുമോൻ ഇന്ന് വരും നാളെ വരും എന്ന് കരുതിയിട്ട് എൻ്റെ പൊന്നുമോൻക്ക് ഉമ്മയുടെ പ്രാർത്ഥനയുണ്ടാകും. സത്യം പറഞ്ഞാൽ അജ്മൽ സാറിൻ്റെ ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ അജ്മൽ സാറിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. റബ്ബേ, എനിക്ക് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ഹംദയെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവളെയും കൊണ്ട് പോകും ഇൻഷാ അല്ലാ. അതായിരുന്നു അജ്മലിൻ്റെ ചിന്ത. അതെ, അത് മാത്രം. തൻ്റെ ഹൃദയത്തിനുള്ളിൽ കുടിയേറിയ ആ പെണ്ണ്, അവളെ മാത്രമേ ഞാൻ സ്പർശിച്ചിട്ടുള്ളൂ. അത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും അവളുടെ തലമുടികൾ ഞാൻ തഴുകി തലോടിയിട്ടുണ്ട്. അവളുടെ കൈകാലുകൾ ഞാൻ ഒഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെ, ഒന്നുകൊണ്ടും അല്ലെങ്കിലും ഞാൻ പക്ഷേ അറിയാതെ എപ്പോഴൊക്കെയോ എവിടെയൊക്കെയോ എൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ പതിച്ചപ്പോൾ ഒരു നിമിഷം ഞാൻ വിചാരിച്ചു, റബ്ബേ, ഒരു പെണ്ണിൻ്റെ ശരീരത്തിലും ഞാൻ ഇതുവരെ തൊട്ടിട്ടില്ല. ആദ്യമായി തൊട്ടത് അതെൻ്റെ ഹംദയുടെ കൈകളിലാണ്, കാലുകളിലാണ്. അതുകൊണ്ട് റബ്ബേ, എനിക്ക് അവളെ തന്നെ മതി. ഇനി മറ്റൊരു പെണ്ണിനെ ഞാൻ ഏയ് ഇല്ല. എൻ്റെ ഹംദയുടെ ശരീരം അതെനിക്കുള്ളത് മാത്രമാണ്, മറ്റൊരാൾക്കും ഞാനത് ഇല്ല. അവൾ എൻ്റെ സ്വന്തമാണ്. ആ ഒരു ആഗ്രഹത്തിലായിരുന്നു നമ്മുടെ അജ്മൽ. എന്നാൽ ഹംദ ഒരു കൊട്ടാരത്തിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമൊന്നും അജ്മൽ അറിയുന്നേയില്ല. അന്നും അതാ ഹംദാൻ നേരെ റൂം ക്ലീൻ ചെയ്യുവാൻ വേണ്ടിയൊക്കെ വന്നപ്പോൾ അവിടെ ആ രാജകുമാരി അവനെ കാത്തിരിക്കുകയായിരുന്നു. ഹംദാൻ, ഹംദാൻ, ഞാൻ ഒരു കാര്യം പറയട്ടെ? എന്ത് കാര്യം? എനിക്ക് ഹംദാനെ കണ്ടുകൊണ്ടിരിക്കാൻ വല്ലാത്ത ആഗ്രഹം തോന്നാണ്. ഹംദാൻ എന്നെ വിട്ട് എങ്ങോട്ടും പോകരുത്. ശരിക്കും ഹംദാൻ ഞെട്ടിപ്പോയി. യാ റബ്ബേ, ഞാനൊരു പെണ്ണാണെന്ന് എനിക്ക് പറഞ്ഞാൽ ഒരു പക്ഷേ എന്തായിരിക്കും സ്ഥിതി എനിക്കറിയുന്നില്ല. ആണായിട്ട് തന്നെ തുടരണമെന്നാണല്ലോ പറഞ്ഞത്. എന്നാൽ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി ഹംദാൻ അവിടെ നിന്ന് ഇറങ്ങുകയായിരുന്നു. ഹംദാൻ പ്ലീസ്, എനിക്കൊത്തിരി ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ രാജകുമാരി ഹംദയുടെ സൗന്ദര്യം ദൂരെ നിന്ന് കണ്ട് ആസ്വദിക്കലായി എന്നർത്ഥം. അതെ, മനോഹരമായ റോസാപ്പൂ പോലുള്ള ചുവന്ന ആ ഒരു ചുണ്ടുകൾ, മനോഹരമായ മുല്ലപ്പൂ മുട്ട് പോലുള്ള ആ ഒരു ദന്തനിരകൾ, മനോഹരമായ ആ വട്ടമുഖം എല്ലാം കൂടി കാണുമ്പോൾ ശരിക്കും അവൾക്ക് തോന്നിപ്പോവുകയാണ്, അതെ, എത്രയോ ആളുകൾ എന്നെ കാണുവാൻ വേണ്ടി വന്നിട്ടുണ്ട്, അതിൽ ഇത്രയധികം സൗന്ദര്യമുള്ള ഒരാളെ ഇതുവരെയും ഞാൻ കണ്ടിട്ടില്ല.
അതുകൊണ്ട് തന്നെ അതാ നമ്മുടെ ഹംദയുടെ സ്ഥാനം വളരെയധികം ഉയരത്തിലാവുകയും ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുകയാണ്. രാജകുമാരി തൻ്റെ തോഴിമാരോടായിട്ട് ഈ കാര്യം പറയുകയാണ്. അതെ, അന്ന് പെണ്ണ് കാണാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ തൻ്റെ തോഴിയോട് പറഞ്ഞു, അതെ, ഇന്ന് പെണ്ണ് കാണാൻ എന്നെ കാണാൻ വരരുതെന്ന് പറയണം. ഒരിക്കൽ പോലും ഞാൻ അവരുടെ മുന്നിലേക്ക് പോകില്ല. അതുമാത്രമല്ല, മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്നാൽ അതാ രാജകുമാരിയുടെ മാതാപിതാക്കളുടെ അരികിൽ അവർ അത് എത്തിക്കുന്നു. അത് മാഷിത്ത പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പെണ്ണ് കാണാൻ വരുന്നവരെ ഒരിക്കൽ പോലും എൻ്റെ മുമ്പിലേക്ക് വരണ്ട എന്നുള്ളത്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? അവൾക്ക് ഇതിന് താല്പര്യമില്ലത്രേ. എന്നാൽ ആ രാജകുമാരിയുടെ മനസ്സ് മുഴുവൻ ഹംദയിലായിരുന്നു. അതെ, ഹംദാൻ അത്രക്കു സുമുഖനായ സുന്ദരനായ ഒരു യുവാവിനെ താൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്താണ് അവളുടെ ഉദ്ദേശമെന്ന് ചോദിച്ചു നോക്കാൻ പറയൂ. അങ്ങനെ അത് തോഴിമാർ ആ കാര്യം ചോദിക്കുകയാണ്. എന്നാൽ അവൾ കാര്യമായിട്ടൊന്നും മറുപടി പറഞ്ഞില്ല. നമുക്ക് ഹംദാൻ്റെ അരികിലേക്ക് പോകാം. വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഹംദാൻ്റെ അരികിലേക്ക് അതാ അവരെത്തുന്നു. ഹംദാൻ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താണ്? എനിക്ക് ഒരു കാര്യം പറയുവാനുണ്ട്. എനിക്ക് ഹംദാൻ ഒത്തിരി ഇഷ്ടമാണ്. ചെറിയൊരു പുഞ്ചിരിയോടെ ഹംദ അത് കേട്ട് പറഞ്ഞു, മാഷാ അല്ലാ. സത്യം പറഞ്ഞാൽ മറ്റൊരു രീതിയിലുള്ള പ്രതികരണമൊന്നും അദ്ദേഹത്തിൻ്റെ അരികിൽ നിന്നുണ്ടായില്ല. സാധാരണ രീതിയിൽ ഒരാണും പെണ്ണുമാണെങ്കിൽ തീർച്ചയായും അവരുടെ ഇടയിൽ ഒരു ക്രഷ് ഉണ്ടായിരിക്കും. പക്ഷേ അതൊക്കെ പറഞ്ഞിട്ടും യാതൊരു രീതിയിലുള്ള പെർഫോമൻസും അവനിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. രാജകുമാരി കൂടെ കൂടെ ഹംദാൻ, ഹംദാൻ ഇത് വേണ്ടേ, അങ്ങനെ ഓരോ സാധനങ്ങൾ ഗിഫ്റ്റ് കൊടുത്തുകൊണ്ട് പറയുകയാണ്. എങ്ങനെയെങ്കിലും തൻ്റെ അരികിലേക്ക് ഹംദാനെ എത്തിക്കണം. പക്ഷേ ഹംദാൻ കഴിയുന്നതും ഒഴിഞ്ഞു മാറുകയാണ്. കാരണം മറ്റൊന്നുമില്ല, റബ്ബേ, ഞാൻ പെണ്ണാണെന്നുള്ള കാര്യമെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിൽക്കേണ്ടി വരില്ല ഇവിടെ. അതുകൊണ്ട് തന്നെ അവൻ ആണായി തന്നെ ആൺവേഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അണിയിക്കുന്നത് മുഴുവൻ അത് തന്നെ. ശരിക്കും അവിടുത്തെ രാജകുമാരി ഞെട്ടിയിട്ടുണ്ട് അവനെ കണ്ടപ്പോൾ. മാഷാ അല്ലാ, എത്ര സുന്ദരനായ സുമുഖനായ നല്ല യുവത്വം തുളുമ്പുന്ന ഒരു മനുഷ്യൻ, അത് ഹംദാൻ. അദ്ദേഹം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അങ്ങനെ അതാ അവിടുത്തെ രാജകുമാരി ആ കാര്യം തൻ്റെ തോഴിമാരോട് പറയുകയാണ്.
അതെ, നിങ്ങളെൻ്റെ മാതാപിതാക്കളോടൊരു കാര്യം പറയണം, എനിക്ക് ഹംദാന് ഇഷ്ടമുള്ള കാര്യം. കാരണം അവരെത്രയെത്ര ആലോചനകൾ കൊണ്ടുവന്നിട്ടും മറ്റൊന്നും അവൾക്ക് പിടിച്ചില്ല. അവസാനമായി ഹംദയെ, അതെ ഹംദ എന്ന ഹംദാനെയാണ് രാജകുമാരിക്ക് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അത് തോഴിമാർ ഇക്കാര്യം അവരുടെ മാതാപിതാക്കളുടെ അരികിൽ പറയുന്നു. വീട്ടിലേക്ക് ഇന്നൊരാൾ കാണാൻ വരുമെന്ന് പറഞ്ഞ് അതൊക്കെ റെഡിയാക്കി സെറ്റാക്കി കഴിഞ്ഞല്ലോ. ആ പിന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ രാജകുമാരി മാഷിദക്ക് കൊട്ടാരത്തിലെ ആ ജോലിക്കാരനുമായി ഒരിഷ്ടമുണ്ടത്രേ. ഏത് ജോലിക്കാരൻ? അതെ, അവിടെ ക്ലീൻ ചെയ്യാൻ പോകുന്ന അകത്തൊക്കെ. ഓ അങ്ങനെ. എന്താ ഈ കുട്ടിക്ക് പേര്? അവർ എവിടെ വഴി തെറ്റി ഇവിടെ വന്ന് കയറിയതാണ്. അങ്ങനെയുള്ള ആളാണോ ഈ കുട്ടിക്ക് ഇഷ്ടം? അറബിച്ച് നേരെ അതാ അറബിയോട് കാര്യങ്ങൾ പറയുന്നു. അതെ, നമ്മുടെ മകൾക്ക് ഹംദാനോട് ഒരിഷ്ടം. അറബി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവർ താൽക്കാലികമായി ഇവിടെ ഒരു ജോലിക്ക് കയറി എന്ന് കരുതിയിട്ട് ഒരിക്കൽ പോലും അത് നമുക്കെടുക്കാൻ പറ്റില്ല. അവരൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ എത്രയോ കോടീശ്വരന്മാരും ആളുകളും വന്നിട്ടിപ്പോ ഇവനെയാണോ അവൾക്ക് പറ്റിയത്? എന്തൊക്കെ തന്നെ തൻ്റെ മാതാപിതാക്കളുടെ അടുത്ത് എത്തിക്കിട്ടിയാൽ എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാകും എന്നുള്ള കാര്യം അവൾക്കുറപ്പായിരുന്നു. എന്തൊക്കെ തന്നെയാലും അതാ ശരിക്കും മാഷിത്ത ഹംദാനിൽ ആകർഷണീയമായിരിക്കുന്നു. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴുമെല്ലാം ഹംദാൻ, അതെ ഹംദാനെ സ്വന്തമാക്കണം. ഈ ലോകത്ത് ഇത്രയധികം ഭംഗിയുള്ളൊരു യുവാവിനെ ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടായിരിക്കും. എന്തായാലും വേണ്ടില്ല, എനിക്കൊരു വിവാഹം ഉണ്ടെങ്കിൽ അത് അവൻ്റെ കൂടെ. അതെ ഹംദാൻ, എനിക്ക് നിക്കാഹ് കഴിക്കുകയാണെങ്കിൽ ഹംദാനെ മാത്രം മതി. ഹംദാൻ എൻ്റെ കഴുത്തിൽ മഹർ ചാർത്തണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടുത്തെ രാജകുമാരിയുടെ ചിന്തകൾ കൂടിക്കൊണ്ടേയിരുന്നു. അതെ, ദിവസങ്ങളും സമയങ്ങളും കഴിയുന്നതിനനുസരിച്ച് അവൾക്ക് ഹംദാനിലുള്ള ആ ഒരു പ്രണയം കൂടിക്കൂടി വരികയായിരുന്നു. എങ്ങനെയെങ്കിലും ഹംദാനെ സ്വന്തമാക്കണം എന്നുള്ള രീതിയിൽ. ഇന്നെന്തായാലും വേണ്ടില്ല, വിവരം എൻ്റെ മാതാപിതാക്കളോട് പറയണം. എന്നിട്ട് ഇൻഷാ അല്ലാ എനിക്കവനെ കല്യാണം കഴിക്കണം. എൻ്റെ മനസ്സിലെ ഒരു ആഗ്രഹമാണ്, സ്വപ്നമാണത്. ആ സുന്ദരനായ യുവാവിനെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവരും ഇൻഷാ അല്ലാ. അവളുടെ മനസ്സിൽ അവൾ പലതും ചിന്തിക്കുന്നു. എന്നാൽ ആ രാജകുമാരിയുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഹംദയും ശ്രമിക്കുകയാണ്. യാ അല്ലാ, ഏത് നിമിഷവും എല്ലാം പൊളിഞ്ഞ് ഇല്ലാതെയാവും. അതെ, ആൺവേഷം കെട്ടിയതെല്ലാം ഏത് നിമിഷങ്ങൾക്കകം ഇല്ലാതായി തീരും. റബ്ബേ, എങ്ങനെ ആ രാജകുമാരിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ള സ്ഥിതിയായിരുന്നു ഹംദ ആലോചിച്ചു കൊണ്ടിരുന്നത്. വിവരം ഷാമിലിനോട് പറയുകയാണ്. ഷാമിൽ, ഞാനാകെ പെട്ടുപോയി ഷാമിൽ. എന്തു പറ്റി? അതെ, ഇവിടുത്തെ രാജകുമാരി അവൾ മാഷിത്ത, അവൾക്ക് എന്നെ വിവാഹം കഴിക്കണമത്രേ. ശരിക്കും ഷാമിൽ ഞെട്ടിപ്പോവുകയായിരുന്നു. മാഷാ അല്ലാ, പഠിച്ചോനെ, എന്താണ് ഞാൻ കേൾക്കുന്നത്? അതെ, എന്നെക്കുറിച്ച് മറന്നോ ഷാമിൽ, ഞാനൊരു പെണ്ണാണെന്നുള്ളത്? ഒരു നിമിഷം ഷാമിലും അതങ്ങ് വിട്ടുപോയിരുന്നു. തൻ്റെ ഒരു കൂട്ടുകാരനായിട്ടായിരുന്നു കണ്ടിരുന്നത്. ക്ഷമിക്കണം ഹംദ, ഞാൻ പെട്ടെന്ന് എനിക്ക് എന്തൊക്കെയോ തോന്നിപ്പോയി. ശരിയാണ്, നീ ഒരു പെണ്ണാണ്, അവളും പെണ്ണാണ്. ഷാമിൽ, എന്നെ രക്ഷിക്കണം എങ്ങനെയെങ്കിലും. അതെ, അവളെങ്ങാനും വാശി പിടിച്ചാൽ ആ പിതാവ് അത് ചെയ്തു കൊടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അഥവാ അങ്ങനെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഞാൻ എന്താക്കും? ഒന്ന് പറയൂ, ഞാൻ എന്ത് ചെയ്യും? എനിക്ക് പേടിയാകുന്നു. ഷാമിൽ പറഞ്ഞ്, ഒന്നുകൊണ്ട് ഭയക്കണ്ട, ഇൻഷാ അല്ലാ കുറച്ചുകൂടെ അങ്ങനെ അഭിനയിക്കേണ്ടി തന്നെ വരും. എന്നാൽ നമുക്ക് രക്ഷപ്പെടാം. അല്ല എങ്കിൽ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. കാരണം നമുക്കൊരു പക്ഷേ പുതിയ ഒരു വഴിത്തിരിവായിരിക്കും അതെല്ലാം. അതുകൊണ്ട് നീ ധൈര്യമായി മുന്നോട്ട് പോകൂ. എന്നാൽ ഈ സമയം അതാ അവൾ തൻ്റെ മാതാപിതാക്കളോട് കാര്യങ്ങൾ പറയുകയാണ്. ഉമ്മ, ബാബ, എനിക്ക് ജീവിതത്തിലേക്ക് ഒരാളെ ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. നിങ്ങൾ ആയിരക്കണക്കിന് ആളുകളെ കൊണ്ടുവന്നിട്ട് പോലും ഈ ഒരു വ്യക്തിയുടെ ഏഴയലത്തെത്തിയിട്ടില്ല. അത്രക്കും മനോഹരമായ സുന്ദരനായ ഒരു അറബിയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് എനിക്ക് തീർച്ചയായും അവനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അവനെ മാത്രം മതി. സത്യം പറഞ്ഞാൽ അവളുടെ ഉമ്മയും ഉപ്പയും ശരിക്കും ഞെട്ടുകയാണ്. മോളെ, എന്താ മോളി പറയുന്നത്? ഉന്നത കുലത്തിൽ നിന്ന് നമുക്ക് തറവാട് നോക്കിയൊക്കെ കല്യാണം കഴിക്കണ്ടേ? ഇതിപ്പോ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, എനിക്ക് എൻ്റെ ആഗ്രഹം പറയാനുള്ളത് അതാണ്. അതെ, എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. ശരിക്കും ആ ഉമ്മയും ഉപ്പയും ഞെട്ടിപ്പോവുകയാണ്. പടച്ച റബ്ബേ, ഈ കുട്ടിക്കിത് എന്ത് പറ്റി? പക്ഷേ അവൾ ആ വാശിയിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറല്ലായിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.